രാസലഹരിക്കെതിരെ ചാലക്കുടി നഗരസഭയും പൗരാവലിയും ചേർന്ന് നടത്തിയ ലഹരി വിരുദ്ധ ബഹുജന മാർച്ച് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ആയിരങ്ങൾ അണിനിരന്ന March police DIG S Harishankar flag off ചെയ്തു. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. എംഎൽഎ സനീഷ് കുമാർ ജോസഫ്, ചാലക്കുടി പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, ചാലക്കുടി ടൗൺ ഇമാം ഹാജി ഹുസൈൻ ബാഖവി, ജില്ലാ public prosecutor advocate K B Sunilkumar, rubber board vice chairman K A Unnikrishnan, നഗരസഭാ ഉപാധ്യക്ഷ സി ശ്രീദേവി, ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷ്, സംവിധായകൻ സുന്ദർദാസ് തുടങ്ങിയവർ സംസാരിച്ചു. നിശ്ചല ദൃശ്യങ്ങൾ, കളരിപ്പയറ്റ്, ഫ്ളാഷ് മോബ്, കരാട്ടെ, സ്കേറ്റിംഗ്, കുട്ടികളുടെ പ്രദർശനങ്ങൾ എല്ലാം ബഹുജന റാലിക്ക് മാറ്റുകൂട്ടി. എന്ത് വില കൊടുത്തും ചാലക്കുടിയിൽ രാസലഹരിയുടെ വിൽപ്പനയും ഉപയോഗവും തടയുമെന്ന് എല്ലാവരും പ്രതിജ്ഞയെടുത്തു. അമിതമായ ലഹരി ഉപയോഗത്തിനെതിരെ ചാലക്കുടിയുടെ നന്മ സഹലഹരി എന്ന പേരിൽ രാസലഹരിക്കെതിരെ സംഘടിപ്പിച്ച ബഹുജന റാലിയിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകൾ, സമുദായ സംഘടനകൾ, വിവിധ ക്ലബ്ബുകൾ, വിവിധ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, കുടുംബശ്രീ, നഗരസഭയിലെ റെസിഡൻസ് അസോസിയേഷനുകൾ, ചാലക്കുടി പ്രസ് ഫോറം, ജാഗ്രതാ സമിതികൾ, പോലീസ്, എക്സൈസ്, ആരോഗ്യ വിഭാഗം പ്രവർത്തകർ തുടങ്ങി സമൂഹത്തിലെ സമസ്ത ജനവിഭാഗങ്ങളും ബഹുജന റാലിയിൽ അണിചേർന്നു. സൗത്ത് ജംഗ്ഷനിൽ ചേർന്ന സമാപന സമ്മേളനം എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎസ്പി കെ സുമേഷ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഉപാധ്യക്ഷ സി ശ്രീദേവി, പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, ചാലക്കുടി പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, ടൗൺ ഇമാം ഹാജി ഹുസൈൻ ബാഖവി, excise inspector Harish CU, town NSS കരയോഗം secretary K B Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. മഹാത്മാ കളരി സംഘത്തിന്റെ കളരി പ്രദർശനവും കരാത്തെ പ്രദർശനവും റാലിക്ക് കൂടുതൽ മിഴിവേകി. മുൻ ചെയർമാൻമാരായ വി ഒ പൈലപ്പൻ, എബി ജോർജ്, മുൻ വൈസ് ചെയർപേഴ്സൺമാരായ സിന്ധു ലോജു, ആലിസ് ഷിബു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത്, ദീപു ദിനേശ്, ആനി പോൾ, പ്രീതി ബാബു, സംഘാടക സമിതി കോർഡിനേറ്റർ സുഭാഷ് ചന്ദ്രബോസ്, ഭാരവാഹികളായ എൻ കുമാരൻ, ജോയ് മൂത്തേടൻ, ജോബി മേലേടത്ത്, കലാഭവൻ ജയൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ബഹുമാന്യനായ ഫൊറോന പള്ളിയുടെ വികാരിയച്ഛൻ റവറന്റ് ഫാദർ വർഗീസ് പാത്താടൻ, ഹുസൈൻ ബാഫക്കി, ബഹുമാനപ്പെട്ട ടൗൺ ഇമാം, ഏറെ സ്നേഹമുള്ള ജനപ്രതിനിധികളെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ നാട്
കൂട്ടായ്മയാണ് ചാലക്കുടി പ്രകടമാക്കുന്നത്. ഇന്നിതാ വലിയൊരു സാമൂഹ്യ വിപത്തിന്റെ വേദനയിലാണ് നാം എല്ലാവരും നിൽക്കുക.
മയക്കുമരുന്നിൽ മരുന്നില്ല, മരണമാണ് എന്ന് കൊട്ടിഘോഷിക്കുകയാണ് ഈ റാലി ചെയ്തത്.
അതുപോലെ തന്നെ അവരോടൊരു വലിയ നന്ദിയും ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഒരു പക്ഷേ ആ യോഗങ്ങളൊക്കെ അതീവ ഗൗരവമാക്കിയത് പോലീസ് അധികാരികളും എക്സൈസ് അധികാരികളും. തൊട്ട ദിവസങ്ങളിൽ നമ്മൾ 4 ദിവസം കൊണ്ടാണ് 36 വാർഡുകളിലെ യോഗങ്ങൾ വിളിച്ചു കൂട്ടിയത്. യോഗം വിളിച്ചു ചേർത്ത കൗൺസിലർമാരെയും ഒപ്പം തന്നെ അതിൽ സജീവമായി പങ്കെടുത്ത പോലീസ് എസ്ഐമാരും അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർമാർ, അസിസ്റ്റന്റ്
രാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന്. ഞാൻ ഗവൺമെന്റ് നിരോധിത രാസലഹരി വസ്തുക്കൾ, മാരകമായ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ്.